എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ കൊളീഗ്സിനോ ഒക്കെ വാട്സാപ്പിലൂടെ ദേഷ്യപ്പെട്ട് ചീത്ത വിളിച്ചൊക്കെ മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ സംഭവം ഒന്ന് കേട്ടോളൂ. 2023 ഒക്ടോബറിൽ നടന്നൊരു സംഭവത്തിന് ഇപ്പോൾ 2025-ൽ കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Dubai ഇലെ അൽസഫു 2 ഏരിയയിലുള്ള ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന രണ്ട് എംപ്ലോയീസ്, ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടായി, വാക്തർക്കമൊക്കെ ഉണ്ടായി. അതിലൊരാൾ മറ്റൊരാൾക്ക് വാട്സാപ്പിലൂടെ വളരെ മോശമായ രീതിയിൽ മെസ്സേജുകൾ അയച്ചു. അങ്ങനെ ഈ മെസ്സേജ് കിട്ടിയയാൾ ഈ വ്യക്തി തന്നെ അപമാനിച്ചു, അപകീർത്തിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കേസ് അങ്ങോട്ട് കൊടുത്തു. കേസ് കോടതിയിലെത്തി. വിചാരണ സമയത്ത് താനിങ്ങനെ മെസ്സേജ് അയച്ചതൊക്കെ സത്യം തന്നെയാണ്, എന്നാൽ ഇതിന് മുൻപ് ഞങ്ങൾ തമ്മിൽ വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഈ വ്യക്തി എന്നെ വളരെ ഇൻസൾട്ട് ചെയ്തൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രതികരണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വാട്സപ്പ് മെസ്സേജുകളൊക്കെ അയച്ചതെന്ന് പ്രതിഭാഗത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞു. എന്നാൽ ഇവിടുത്തെ സോഷ്യൽ മീഡിയ നിയമം അനുസരിച്ച് ഇതൊന്നും ഒരു ന്യായമല്ല എന്ന് പറഞ്ഞ് കോടതി ഈ വാദം തള്ളുകയും ആ വ്യക്തി ഈ മെസ്സേജ് അയക്കാൻ ഉപയോഗിച്ച ഫോൺ കണ്ടുകെട്ടാനും 5000 ദിർഹം ഫൈൻ അടയ്ക്കാനും ഒരു മാസത്തേക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ മെസ്സേജ് അയച്ച വ്യക്തി ഇനി അദ്ദേഹത്തിൻ്റെ പേരിൽ എത്ര സിം കാർഡുകൾ എടുത്താലും അതുപയോഗിച്ച് സോഷ്യൽ മീഡിയ ആക്സസ് ചെയ്യുന്നതിന് റെസ്ട്രിക്ഷനും ഏർപ്പെടുത്തി. ഇവിടുത്തെ നിയമം ഇങ്ങനെയൊക്കെയാണ് എന്നൊന്ന് പറഞ്ഞതാണ്.